നമസ്കാരം. ഇന്നലെ മരിച്ച പൂനം പാണ്ഡെ ഇന്ന് ഉയർത്തെഴുന്നേറ്റു. ഈ സംഭവം നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് ദൈവമാണ്. അത്തരം സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കണം, അപ്പോഴെങ്കിലും മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് എന്താണ് സംഭവിച്ചത്? പൂനം പാണ്ഡെ എന്ന് പറയുന്ന സിനിമാ നടി മരിച്ചുപോയി എന്ന് അവരുടെ തന്നെ ആൾക്കാർ പ്രചരിപ്പിച്ചു. അത് നമ്മുടെ രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഒന്നാമത്തെ സംഗതി, പൂനം പാണ്ഡെ കള്ളം പറഞ്ഞു. ആ കള്ളം എല്ലാ പത്രങ്ങളും നമ്മളോട് വിളിച്ചു പറഞ്ഞു. ഇക്കൂട്ടത്തിൽ ഒരു പത്രം പോലും, ഒരു ചാനൽ പോലും അവർ യഥാർത്ഥത്തിൽ മരിച്ചോ എന്ന് അന്വേഷിക്കാൻ മെനക്കെട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം ഈ ലോകത്തുള്ള സകല മാധ്യമങ്ങളും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളെ വഞ്ചിച്ച് മറ്റ് ചില ആൾക്കാരെ സഹായിച്ചുകൊണ്ടാണ്. ഇത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊരിക്കലും ഇന്നത്തെ മാധ്യമങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവരാണ് നിങ്ങളോട് പറയുന്നത് അമേരിക്കയിൽ അത് സംഭവിച്ചു, ചൈനയിൽ ഇത് സംഭവിച്ചു, ഗാസയിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇവർ പറയുന്ന കാര്യം ഒരിക്കലും ശരിയല്ല എന്നുള്ളത് ഇപ്പോൾ ഈ ഒരൊറ്റ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പൂനം പാണ്ഡെ എന്ന് പറയുന്ന സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞ് ആരോ അവർക്കൊരു വാർത്ത കൊടുത്തപ്പോൾ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ എന്തിട്ട് കൊടുത്താലും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചോളും എന്നുള്ള അവരുടെ ധൈര്യത്തിൻ്റെ പേരിൽ അവരാ വാർത്ത തന്നു. ഒരാൾ പോലും ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് ചിന്തിച്ചില്ല. അവർ കൊടുക്കുന്ന വാർത്തയുടെ നിജസ്ഥിതിയെക്കുറിച്ചും അവർ ചിന്തിച്ചില്ല. അപ്പോൾ ഒന്നാമത് നമ്മൾ പഠിക്കുന്ന പാഠം, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെ ഒരു കാലത്തും വിശ്വസിക്കരുത് എന്നതാണ്. രണ്ടാമത്തേത്, പൂനം പാണ്ഡെ പറഞ്ഞത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിലാണെന്നാണ്. അതായത് സെർവിക്കൽ ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കാൻ വേണ്ടി പൂനം പാണ്ഡെയാണ് ഈ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് നടത്തിയത്. പൂനം പാണ്ഡെ ആരാണ്? പൂനം പാണ്ഡെ എന്തുകൊണ്ടാണ് പ്രശസ്തയായത്? പൂനം പാണ്ഡെ എന്ന് പറയുന്ന നടി നമ്മുടെ നാട്ടിലെ ശ്രീമതി ശോഭനയെ പോലെയോ മഞ്ജു വാര്യരെ പോലെയൊക്കെ അഭിനയസിദ്ധി കൊണ്ട് പ്രശസ്തി നേടിയ ഒരാളല്ല. മറിച്ച് നഗ്നത കാണിച്ച് മാത്രം പ്രശസ്തയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. സെർവിക്കൽ ക്യാൻസർ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതമാണ്. വിവിധ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുക അല്ലെങ്കിൽ വിവിധ പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെടുക, അങ്ങനെയൊക്കെയാണ് ഇതുണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഒപ്പം ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്നത് കൊണ്ടും ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കുന്നത് കൊണ്ടും ശുചിത്വമില്ലായ്മ കൊണ്ടും ഒക്കെ ഇത് സംഭവിക്കാമെന്ന് പറയുന്നു. എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ ഇത് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റായിട്ടെടുത്ത് സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കാൻ ശ്രമിച്ച സ്ത്രീ ആരാണ്? ആരാണ്? അവരെങ്ങനെയാണ് പ്രശസ്തയായത്? അപ്പോൾ അവർക്ക് സമൂഹത്തോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? അവർ ലൈംഗികത തന്നെ ഒരായുധമാക്കി പ്രശസ്തി നേടാൻ ശ്രമിക്കുമോ? അപ്പോൾ അവരുടെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് അടുത്ത കള്ളമാണ്. അവർക്ക് യാതൊരു കമ്മിറ്റ്മെന്റും ഈ സമൂഹത്തോടില്ല. പിന്നെ എന്തിന് അവരത് ചെയ്തു? അവരത് ചെയ്തത് അവരെ കൊണ്ടാരോ ചെയ്യിച്ചതാണ്. ആര് ചെയ്യിച്ചു? നമുക്ക് പലരെയും സംശയിക്കാം. നമ്മുടെ കേന്ദ്ര സർക്കാരിനെ സംശയിക്കാം, അതേപോലെ തന്നെ ബിൽ ഗേറ്റ്സിനെ സംശയിക്കാം, അദാർ പൂനാവാലയെ സംശയിക്കാം, പലരെയും സംശയിക്കാം. ഇവരിൽ ആരോ ആണ് ഇവരെ കൊണ്ട് അത് ചെയ്യിച്ചത്. കാരണം ഇവർ പറയുന്നത് ഈ ക്യാൻസർ മൂലം ഒരുപാട് സ്ത്രീകൾ മരിക്കുന്നുണ്ട് എന്നാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ അറിവിൽ സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് എത്ര സ്ത്രീകൾ മരിച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസർ ബാധിച്ച ഏതെങ്കിലും ഒരു സ്ത്രീയെ നിങ്ങൾക്കറിയാമോ? എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ അറിവിൽ കുറേയേറെ സ്ത്രീകളുണ്ട്, നമ്മുടെ അയൽക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, പലയിടത്തായിട്ട് ഒരുപാട് ഒരുപാട് സ്ത്രീകളെ എനിക്കറിയാം. ഇവരിൽ ഒരാൾക്ക് പോലും സെർവിക്കൽ ക്യാൻസർ ബാധിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ചില ആൾക്കാർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ചിലർക്ക് ബ്ലഡ് ക്യാൻസർ വന്നതായിട്ടും കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരാൾക്ക് പോലും സെർവിക്കൽ ക്യാൻസർ വന്നതായിട്ടോ സെർവിക്കൽ ക്യാൻസർ മൂലം മരിച്ചതായിട്ടോ ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കമന്റിൽ ഒന്നെഴുതണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവെ ആർക്കും തന്നെ ഇല്ലാത്ത ഒരു രോഗത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെയാണ് പൂനം പാണ്ഡേക്കുണ്ടായത്? ഇവിടെയാണ് എച്ച് പി വി വാക്സിൻ എന്ന് പറയുന്ന വില്ലൻ കടന്നു വരുന്നത്. ഹ്യൂമൻ പാപ്പിലോമ വൈറസിന് എതിരെയുള്ള വാക്സിൻ. ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന സാധനമുണ്ടോ? ദൈവത്തിന് മാത്രം അറിയാം. ഉണ്ടെന്നാണ് മോഡേൺ മെഡിക്കൽ സയൻസിന്റെ കച്ചവടക്കാർ പറയുന്നത്. ഈ സെർവിക്കൽ ക്യാൻസർ ഉണ്ടാക്കുന്നത് ഒരു വൈറസ് ആണെന്നാണ് അവരുടെ കണ്ടുപിടുത്തം. എങ്ങനെയുണ്ട്? ക്യാൻസർ എന്ന് പറയുന്ന രോഗം നിങ്ങൾക്ക് എഴുതിയിടാം നൂറ് ശതമാനം ഒരിക്കൽ വൈറസ് ഉണ്ടാക്കുന്നതല്ല. ക്യാൻസർ എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വന്നാലും ശരി, അത് ഒരേ കാരണം കൊണ്ട് വരുന്നതാണ്. ക്യാൻസർ ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളായിട്ട് ഇപ്പോൾ ഇതുവരെ പൊതുവെ അറിയാവുന്ന കാര്യങ്ങളിൽ ഒന്ന്, അതായത് ഒരു അമ്പത് ശതമാനമായിട്ട് നിൽക്കുന്ന കാരണങ്ങൾ, ഒരു വ്യക്തി കഴിക്കുന്ന ഭക്ഷണം, അയാളുടെ ഭക്ഷണത്തിലെ മായം, വിഷം മുതലായവ. രണ്ടാമത്തേത് അയാൾ കുടിക്കുന്ന വെള്ളത്തിലെ മായം, വിഷം മുതലായവ. അതുപോലെ അയാൾ ശ്വസിക്കുന്ന വായുവിൽ മായം, വിഷം മുതലായവ. നാലാമത്തേത് അയാൾ കഴിക്കുന്ന മരുന്നുകൾ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മരുന്നുകൾ. പല ഇംഗ്ലീഷ് മരുന്നുകളും ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഒരുപാട് വട്ടം തെളിഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് മരുന്നുകൾ ഇതിൻ്റെ പേരിൽ കാലാകാലങ്ങളിൽ പല സർക്കാരുകൾ നിരോധിച്ചിട്ടുമുണ്ട്. ആധുനിക കാലത്ത് സ്ത്രീകൾ പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് മരുന്നുകൾ കഴിക്കുന്നവരാണ്. അപ്പോൾ അവർ കഴിക്കുന്ന മരുന്നുകളിലൂടെ അവർക്ക് ക്യാൻസർ ഉണ്ടാകാം. ഈ ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ്, അതായത് ഈ നാല് കാരണങ്ങൾ കൂടാതെയുള്ള ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ അവസ്ഥയാണ്. ഒരാൾ സ്ഥിരം നെഗറ്റീവ് ആണെങ്കിൽ, ഒരാൾ സ്ഥിരം മാനസിക സമ്മർദ്ദത്തിലാണെങ്കിൽ അയാൾക്കും ക്യാൻസർ സംഭവിക്കാം. അപ്പോൾ ഈ കാരണങ്ങൾ മാത്രമാണ് ക്യാൻസർ ഉണ്ടാകാനായിട്ടുള്ളത്. കയ്യിൽ ക്യാൻസർ വന്നാലും തൊണ്ടയിൽ വന്നാലും വയറ്റിൽ വന്നാലും എവിടെ വന്നാലും ശരി ക്യാൻസർ ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ കൈ മുറിഞ്ഞാലും ശരി, തല മുറിഞ്ഞാലും ശരി, കാല് മുറിഞ്ഞാലും ശരി, മുറിവാണ് എന്ന് പറഞ്ഞതുപോലെ ക്യാൻസർ എവിടെ വന്നാലും ശരി ഒരേ കാരണം കൊണ്ട് തന്നെയാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. അതുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ ഇല്ലാതാകുകയും ചെയ്യും. പക്ഷേ സെർവിക്കൽ ക്യാൻസർ ഒരു വൈറസ് ഉണ്ടാക്കുന്നതാണെന്ന് ഇവർ മനഃപൂർവ്വമായിട്ട് പറഞ്ഞ് പരത്തുന്നതാണ്. സെർവിക്കൽ ക്യാൻസർ ഉണ്ടാകുന്നതിൻ്റെ കാരണമായിട്ട് അവർ തന്നെ മറ്റൊരു ഭാഗത്ത് പറയുന്നത് കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതമാണെന്നാണ്. എന്നിട്ടതൊരു വൈറസാണ് ഉണ്ടാക്കുന്നത് പറയുന്നു. എന്നാൽ നമ്മളാരും സെർവിക്കൽ ക്യാൻസർ ബാധിച്ച ആരെയും കാണുന്നില്ല. ഇതെല്ലാം നമ്മൾ കൂട്ടിവെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കഥ ഇവരുണ്ടാക്കി നമ്മുടെ മുമ്പിലേക്ക് ഇത് കൊണ്ടുവരുന്നത് രണ്ടായിരത്തി പത്തിൽ നമ്മുടെ രാജ്യത്ത് പരീക്ഷിച്ച എച്ച് പി വി വാക്സിൻ പരീക്ഷിച്ചത് മൃഗങ്ങളിലൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ ചില പാവപ്പെട്ട പെൺകുട്ടികളുടെ ശരീരത്ത് തന്നെയാണ്. ആന്ധ്രാപ്രദേശിലെ ഖമ്മം എന്ന് പറയുന്ന ജില്ല, അന്ന് തെലങ്കാനയും മറ്റും വേർതിരിച്ചിട്ടില്ല. അവിടെ ഈ വാക്സിൻ കൊടുത്ത് കുറേയേറെ പെൺകുട്ടികൾക്ക് മരണം സംഭവിച്ചു. അതിലേറെ പെൺകുട്ടികൾക്ക് കടുത്ത പാർശ്വഫലം. പാർശ്വഫലം എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതം തന്നെ പോയി കിട്ടി. അത്രമാത്രം പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായി. അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ് സർക്കാരാണ്. കോൺഗ്രസ് സർക്കാരിനെ സ്വാധീനിച്ച് ബിൽ ഗേറ്റ്സ് എന്ന് പറയുന്ന അലവലാതി മനുഷ്യനാണ് നമ്മുടെ പാവപ്പെട്ട ജനങ്ങളുടെ മേൽ ഈ വാക്സിൻ പരീക്ഷണം നടത്തിയത്. അയാൾക്ക് കമ്പ്യൂട്ടർ ബിസിനസ്സിനേക്കാളും നല്ല കച്ചവടം മരുന്നിലാണെന്ന് മനസ്സിലാക്കി വാക്സിൻ എന്ന് പറയുന്ന സാധനം രോഗമില്ലാത്തവർക്കും കൊടുക്കാൻ പറ്റും എന്ന് തിരിച്ചറിഞ്ഞ് വാക്സിൻ ബിസിനസ്സിലേക്ക് അയാൾ ഇറങ്ങി. ലോകത്തുള്ള സർക്കാരുകളെയൊക്കെ തന്നെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി, അല്ലെങ്കിൽ കപട ശാസ്ത്രത്തിന്റെ പേരിൽ വിലയ്ക്ക് വാങ്ങി അവരെ കൊണ്ട് അതൊക്കെ ജനങ്ങൾക്ക് കൊടുപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരു വാക്സിൻ കിട്ടുമ്പോൾ സർക്കാർ തരുന്നതാണ്, ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് വിശ്വസിക്കുന്നത് നിങ്ങൾ പോയി എടുക്കുന്നത്. ആരാണ് ഫ്രീ ആയിട്ട് തരുന്നത്? നിങ്ങളുടെ പണമാണത്. നിങ്ങൾക്ക് പിണറായി വിജയനോ മോദിയോ ഒരു വാക്സിൻ തരുമ്പോൾ അത് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനമല്ല, നമ്മുടെ ചെലവിലാണ് അവർ ജീവിക്കുന്നത്. എന്നിട്ട് നമ്മുടെ തന്നെ പണമെടുത്ത് ഇത്തരത്തിലുള്ള വലിയ കമ്പനികൾക്ക് കൊടുത്തിട്ട് അവരിൽ നിന്നും അവർ വാക്സിൻ വാങ്ങി നമുക്ക് തരുന്നു. ഇപ്പോൾ ഞാൻ ഒടുവിൽ കേട്ടിരിക്കുന്ന ഒരു വാർത്ത, ഈ എച്ച് പി വി വാക്സിൻ ഉണ്ടാക്കുന്ന പൂന സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമ അദാർ പൂനാവാല ഒരു ചെറിയ വീട് ലണ്ടനിൽ വാങ്ങാൻ പോകുന്നുണ്ട്. അതിന്റെ വില വളരെ കുറവാണ്, വെറും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ.
അപ്പോൾ നമ്മുടെ പക്കൽ നിന്നും നമ്മുടെ പണം വാങ്ങിയാണ് ഇവരൊക്കെ കൊഴുക്കുന്നത്. എന്നിട്ട് അവരുണ്ടാക്കുന്ന സാധനം നമുക്ക് നൽകുന്നു. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം മാറുമെന്ന് പറയുന്നു. കൊറോണ വന്നപ്പോൾ നിങ്ങളിൽ നിരീക്ഷിച്ചിട്ടുള്ളവർക്കറിയാം, കൊറോണ വന്നപ്പോൾ വാക്സിൻ കൊടുത്ത ശേഷമാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ കൊറോണ ബാധിച്ച് മരിച്ചത്. അതിനു മുമ്പ് വളരെ കുറവായിരുന്നു. കേരളത്തിൽ വെറും മൂവായിരത്തി ചില്ലുവാനും പേരായിരുന്നു വാക്സിന് മുമ്പ് കൊറോണ ബാധിച്ച് മരിച്ചത്. വാക്സിൻ കൊടുത്ത ശേഷം എഴുപതിനായിരത്തോളം പേര് മരിച്ചു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വാക്സിൻ്റെ ഗുണം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ ഈ എച്ച് പി വി വാക്സിനും സെർവിക്കൽ ക്യാൻസറിന് കാരണമായിട്ട് നിൽക്കുന്നത് ഒരു വൈറസ് ആണ് എന്നുമൊക്കെയുള്ള പ്രചരണം വെറും കച്ചവടത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ പൂനം പാണ്ഡെയെ പോലെയുള്ള ഒരാളെ വിലക്കെടുത്ത് അവരെ കൊണ്ട് ഇത്തരത്തിലുള്ളൊരു കള്ളം പറയിപ്പിച്ചത് ഒന്നുകിൽ ബിൽഗേറ്റ്സ് ആണ്, അല്ലെങ്കിൽ അദാർ പൂനാവാലയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ്. കാരണം ഇപ്പോൾ നടന്ന ബജറ്റ് പ്രസംഗത്തിൽ നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന ധനകാര്യമന്ത്രി പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ പെൺകുട്ടികൾക്കൊക്കെ സെർവിക്കൽ ക്യാൻസർ വരാതിരിക്കാനായിട്ടുള്ള കുത്തിവെപ്പ് ഞങ്ങൾ കൊടുക്കാൻ പോവുകയാണ്, ഞങ്ങൾ ഇന്ത്യക്കാരെ വളരെയധികം കരുതുന്ന സർക്കാരാണ്. ഇല്ലാത്ത ഒരു വൈറസിന് ഒരു വാക്സിൻ ഉണ്ടാക്കി ഒരിക്കൽ അത് കൊടുത്ത് ഒരുപാട് പേർക്ക് പ്രശ്നമുണ്ടായി ഒക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ അത് വീണ്ടും കൊണ്ടുവന്ന് സർക്കാരിനെ കൊണ്ട് ബിൽഗേറ്റ്സിനെ പോലെയുള്ള പൂനാവാലയെ പോലെയുള്ള ആൾക്കാർ കുടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ കുടപിടിക്കുന്ന സർക്കാർ പറയുന്ന കാര്യമാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടത്, ഈ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ എടുക്കുന്ന ആൾക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ വാക്സിൻ കൊടുക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മുടെ കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും. ജനസംഖ്യ വളരെയധികമായിട്ട് കൂടുന്നു. ജനസംഖ്യ നിയന്ത്രിക്കാൻ വേണ്ടി ചില നിയമങ്ങൾ ഞങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ജനസംഖ്യ വളരെ കൂടുതലാണ്, അത് കുറയ്ക്കാനായിട്ട് ചില കലാപരിപാടികൾ ഞങ്ങൾ ആവിഷ്കാരം ചെയ്യാൻ പോവുകയാണെന്നാണ് അവർ പറഞ്ഞത്. അതും ഈ വാക്സിനുമായിട്ട് നമുക്കൊന്ന് കൂട്ടി വായിച്ചാലോ? ഒമ്പതിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്കാണ് ഈ വാക്സിൻ കൊടുക്കുന്നത്. ഒമ്പതിൻ്റെയും പതിനാലിൻ്റെയും പ്രത്യേകത എന്താണ്? ആധുനിക കാലത്ത് പെൺകുട്ടികൾ ഋതുമതികളാകുന്നത് ഒമ്പതിനും പതിനാലിനും ഇടയിലാണ്. പെൺകുട്ടികൾക്ക് മെൻസസ് ആരംഭിക്കുന്ന സമയത്ത് തന്നെ, ആ കാലയളവിൽ തന്നെ അവർക്ക് സെർവിക്കൽ ക്യാൻസറിന് എന്ന പേരിൽ ഇല്ലാത്ത ഒരു വൈറസിന്റെ പേരിൽ കൊടുക്കുന്ന വാക്സിൻ എന്തായിരിക്കും ചെയ്യുന്നത്? തീർച്ചയായിട്ടും അവർക്ക് ഇൻഫെർട്ടിലിറ്റി, ഗർഭധാരണം ഉണ്ടാകാതിരിക്കാൻ ഈ വാക്സിൻ കാരണമാകുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതാണ്. കാരണം ആധുനിക കാലത്ത് ഉണ്ടാകുന്ന പല രോഗങ്ങൾക്കും പിന്നിലുള്ളത് ചില മരുന്നുകളും വാക്സിനുകളുമൊക്കെയാണ്. കൊറോണ വാക്സിൻ എടുത്ത ശേഷം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ആൾക്കാരുടെ എണ്ണം ലക്ഷങ്ങളോളമാണ്. എത്രയോ പേര് അതുമൂലം മരണപ്പെട്ടിരിക്കുന്നു. എത്രയോ പേർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇവിടെ ഒമ്പതിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് ഒരിക്കൽ ദുരന്തം എന്ന് നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞ ഈ വാക്സിൻ കൊടുക്കാൻ വേണ്ടി ഒരു നടിയെ, അതും യാതൊരു വിധമായിട്ടുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റും ഇല്ലാത്ത കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ഒരു നടിയെ കൂട്ടുപിടിച്ച് അവർ മരിച്ചു എന്ന് പറഞ്ഞൊരു കള്ളം പ്രചരിപ്പിച്ച് ആ കള്ളത്തിലൂടെ നമ്മുടെ നാട്ടിൽ പൊതുവെ ഇല്ലാത്ത ഒരു രോഗത്തെ മാർക്കറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന വാക്സിൻ ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞ് ഇവരെ നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇവരെയും ഇവരുടെ വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന മാധ്യമങ്ങളെയും ഇത്തരത്തിലുള്ള കള്ളന്മാരുടെ വാക്കുകൾ അനുസരിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജനങ്ങളെ മറക്കുന്ന സർക്കാരിനെയും എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇവിടെ ജനസംഖ്യ കുറയണം എന്നാഗ്രഹമുണ്ടെങ്കിൽ സർക്കാർ അത് ജനങ്ങളോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? നേരിട്ട് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ അനുസരിക്കില്ലേ? അനുസരിക്കും. ജനസംഖ്യ കൂടുതലാണ്, നിങ്ങൾ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കരുത്, ഒരു കുട്ടി മതി, ഒരു കുട്ടി തന്നെ ധാരാളമാണ് എന്ന രീതിയിലൊക്കെ ജനങ്ങളോട് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് ജനങ്ങൾ. ബോധവൽക്കരണം മതി. എന്നാൽ പല കുതന്ത്രങ്ങളും പയറ്റി ജനങ്ങളെ ചതിക്കുന്നുണ്ട്. കാരണം അവർക്ക് കുട്ടികൾ ഉണ്ടാവരുത് എന്നത് മാത്രമല്ല, അവർക്ക് ചില രോഗങ്ങൾ കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതും ബിൽഗേറ്റ്സിനെ പോലുള്ള ആൾക്കാർക്ക് ലാഭമുണ്ടാക്കും, അവരുടെ ആശുപത്രികൾക്ക് പണം കിട്ടും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് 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 ചതികളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ പൂനം പാണ്ഡെ കേസിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. മാധ്യമങ്ങളെ വിശ്വസിക്കരുത്, സർക്കാരിനെ ചില കാര്യങ്ങളിൽ വിശ്വസിക്കരുത്. നിങ്ങളുടെ മുമ്പിലേക്ക് പ്രശസ്തരെന്ന് പറയുന്ന ആൾക്കാർ കൊണ്ടുവരുന്ന റെക്കമെൻഡേഷൻസ് നിങ്ങൾ മനസ്സിലാക്കണം. അവൻ്റെ പിന്നിൽ അല്ലെങ്കിൽ അവരുടെ പിന്നിൽ ആരോ വലിയ വമ്പൻ കളിക്കുന്നുണ്ട്. അവൻ്റെ പക്കൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങിയിട്ടാണ് നിങ്ങളോട് അവൻ ഈ കള്ളം പറയുന്നത്. നിങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ടാണ് അവർ നിങ്ങളെ വഴിതെറ്റിപ്പിക്കുന്നത്. നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്ന ആൾക്കാരിലൂടെ തന്നെയാണ് നിങ്ങളിലേക്ക് കള്ളം എത്തുന്നത്. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ മുമ്പിൽ ദൈവം തന്നെ കൊണ്ടുവരുന്ന ചില സംഭവങ്ങളാണിത്. ഒരു കള്ളത്തിലൂടെ പൊതുവെ ഇന്ത്യക്കാർക്ക് പ്രശ്നമില്ലാത്ത ഒരു രോഗത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിച്ച് അതിനുവേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വാക്സിൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു വൃത്തികെട്ട നടി ശ്രമിക്കുക, അല്ലെങ്കിൽ അവരെ അതിന് ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള മരുന്ന് കൊടുക്കണം, കുത്തിവയ്പ്പ് കൊടുക്കണം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. കുട്ടികളെ ഈ ലോക ഫ്രോഡുകളുടെ ബലിയാടുകളാക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടിയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. Thank you.